ഉത്സവ സീസണുകളിൽ മലയാളികളെന്നും ആഘോഷമാക്കുന്ന മറ്റൊരു വിഷുക്കാലം കൂടി വരവായി. ഈ വിഷുവിനെ വരവേൽക്കാൻ വസ്ത്ര വൈവിധ്യങ്ങൾ ഒരുക്കി കുന്നംകുളം കേരള വസ്ത്രാലയം. ഉത്സവ സീസണുകളിൽ മലയാളികൾ എന്നും ആഘോഷമാക്കുന്ന മറ്റൊരു വിഷുക്കാലം കൂടി വരവായി. തുണിത്തരങ്ങളുടെ പുതുപുത്തൻ കളക്ഷനുമായി വസ്ത്രവിപണിയും സജീവമായി. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ഒരുക്കുന്ന വസ്ത്രാലയങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഴയ തലമുറ പോലും ട്രെൻഡിന്റെ പുറകെ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ അതിനെല്ലാം അനുയോജ്യമായ രീതിയിൽ വസ്ത്രവൈവിധ്യങ്ങൾ ഒരുക്കി കേരള വസ്ത്രാലയം ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വിഷുവിനും ഈസ്റ്ററിനുമെല്ലാം വേണ്ട എല്ലാത്തര വസ്ത്രങ്ങളുടെയും വലിയ സ്റ്റോക്കാണ് കേരള വസ്ത്രാലയത്തിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡ്സ് ലാച്ചകളും ടോപ്പുകളും കസവ് സാരികളും ഫാൻസി സാരികളും കുഞ്ഞുടുപ്പുകളും സെറ്റുമുണ്ട്. Set sari, cream tissue churidar, lacha സെറ്റുകളും മറ്റെല്ലാ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും നിത്യോപയോഗ വസ്ത്രങ്ങളും നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാ ഉത്സവാഘോഷങ്ങൾക്കും ജനങ്ങൾ ഒരേ മനസ്സോടെ കേരള വസ്ത്രാലയം തന്നെ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ഇവിടുത്തെ തുണിത്തരങ്ങളുടെ സെലക്ഷനും ഗുണമേന്മയും വിലക്കുറവും തന്നെയാണ്.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഒരു വിഷുദിനം കൂടി വരവായി. ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ വിഷുദിനാശംസകൾ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.